കണ്ടില്ലേ, വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് മുസ്ലിം ലീഗ് 20 കോടിയിലേക്ക് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞു 10 കോടി കടക്കില്ല, 15 കോടി കടക്കില്ല, ഇതിന് കണക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതാ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞു ഞാനില്ല ഈ കളിക്ക്, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ തിരിച്ചു വന്നിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ പവർ തിരിച്ചു വന്നിരിക്കുകയാണ്. ഓരോ പ്രവർത്തകർക്കും അഭിമാനത്തോടു കൂടി പറയാം, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയെക്കുറിച്ച് അഭിമാനബോധത്തോടു കൂടി പറയാം. ഒരു 30 മെമ്പർഷിപ്പ്, 30 രൂപയുടെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് മുസ്ലിം ലീഗുകാരൻ പറയുന്നുണ്ട് ഞാൻ മുസ്ലിം ലീഗുകാരനാണെന്ന് അഭിമാനബോധത്തോടെ പറയുന്നുവെങ്കിൽ ആ അഭിമാനബോധം ഇന്ന് ഇവിടെ കാണുകയാണ്. 20 കോടിയിലേക്ക് 20 കോടിയിലേക്ക് തടക്കുന്നു എന്നുള്ളത്.
അല്ല, എത്ര എത്തിപ്പോ?
20 കോടി ഏകദേശം പറയുക 19 കോടി 61 ലക്ഷം. ഞാൻ ഈ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ 20 കോടി കടന്നിരിക്കുമെന്ന് 100% ഞാൻ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും.
എന്നാണ് ഇതിന്റെ അവസാനം? നിങ്ങളുടെ എന്നുണ്ടാ?
എന്നോ അവസാനം എന്നുള്ളത് തങ്ങൾ പ്രഖ്യാപിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തങ്ങൾ എന്നാണോ പ്രഖ്യാപിക്കുന്നത് അന്ന് ഒരു 3 കോടി എക്സ്ട്രാ പിടിച്ചോ നിങ്ങൾ, ഞാൻ ഉറപ്പ് പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ KMCC എന്നല്ല, ഇതിലെന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന എന്താണ് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അതാണ് KMCC കാരാണ്.
തെക്കൻ കേരളത്തിൽ ഒന്നുമല്ലാത്ത ലീഗിന് തിരുവനന്തപുരത്ത് RCCയുടെ തൊട്ടപ്പുറത്തൊരു CH centre ഉണ്ട്. അവിടെ ത്രേസ്യ എന്നോ ലക്ഷ്മി എന്നോ ബീവാത്തു എന്നോ പേര് നോക്കാതെ, മതം നോക്കാതെ വേർതിരിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ഇത് മനുഷ്യനാണ്, മാനവികതയാണ് എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. തൃശ്ശൂര് 4.5 കോടി രൂപക്ക് CH centre പണിയുന്നുണ്ട് മെഡിക്കൽ കോളേജിന്റെ അപ്പുറത്തേക്ക്. അവിടെയും ചേർത്ത് പിടിക്കൽ തന്നെയാണ്. അവിടെയും മതം പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തപ്പെടുന്നില്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വിലയിരുത്തേണ്ടത് ഇവിടെയാണ്. ഇത് മുസ്ലിം ലീഗ് എന്നല്ല, കേരളത്തിലെ ഏതൊരു രാഷ്ട്രീയ സംഘടന എടുത്തു നോക്കിക്കോളൂ, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ഇന്ന് മുൻപന്തിയിൽ നിൽക്കുന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന. നിങ്ങൾ പറയും ഇത് മൂരികളുടെ പാർട്ടി എന്ന്, നിങ്ങൾ പറയും ഈ പാർട്ടിക്ക് എന്ത് മലപ്പുറം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സ്വാധീനമാണെന്നുള്ളത്. ഞങ്ങളുടെ സ്വാധീനം ജനങ്ങളുടെ മനസ്സിലാണ്. ഓരോ ജനങ്ങളുടെ മനസ്സിലും ഈ സ്വാധീനമുണ്ട് എന്ന് കൃത്യമറിയുന്നു.
ഞങ്ങളാ
ഞങ്ങളെന്ന് പറയുന്നത് ഓരോ മനുഷ്യനും, ഞാനിവിടെ കൃത്യമായിട്ട് തന്നെ പറയും, ഞങ്ങൾ എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും ഇന്ന് ലീഗുകാരനായിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങള് ലീഗ്. ആ എങ്ങനെ
എങ്ങനെയെന്ന് പറയുന്നത് സാന്ത്വനം കൊടുക്കുന്ന ചേർത്ത് പിടിക്കലിന്റെ ഏത് പാർട്ടിയുണ്ടോ ആ പാർട്ടിയാണ് ഞങ്ങളെന്ന് ഇവിടെ ചേർത്ത് നിർത്തി പറയുകയാണ്. ഞാൻ പറഞ്ഞു, മറുനാടന്റെ 4 ദിവസം മുമ്പ് മറുനാടന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ പറഞ്ഞു ഞങ്ങൾ എന്തുകൊണ്ട് 1 ലക്ഷം രൂപ കൊടുത്തു. മറുനാടൻ സാജൻ സക്കറിയോട് എല്ലാ രീതിയിലുള്ള അവമതിപ്പും വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, അദ്ദേഹം കൊടുത്തുവെങ്കിൽ അദ്ദേഹത്തിന് പോലും അറിയാം ഇത് എത്തിപ്പെടേണ്ടവരിലേക്ക് എത്തിപ്പെടും എന്നുള്ളത്.
ഇത് ശരിക്കും പറഞ്ഞ സർക്കാർ ചെയ്യേണ്ട പണി നിങ്ങൾ മുസ്ലിം ലീഗ് നാട്ടുകാരിൽ നിന്ന് പിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യണം.
ഇത് മാത്രമല്ല, ഞങ്ങളൊരു പാരലൽ ഞങ്ങൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പാരലൽ സംവിധാനമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്.
സർക്കാരിന് ഇത് എളുപ്പമായി, ഇതൊക്കെ ഈ 20 കോടി എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ ദൂർത്തടിക്കുന്ന ഒരു ഫണ്ട് മാത്രമേ ഉള്ളൂ. അത് ജനങ്ങളെ നിങ്ങൾ പിരിച്ചെടുത്തിട്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്യണതിന് പകരം നിങ്ങളിവിടെ
സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യാതെ വരുമ്പോഴാണല്ലോ ഇത്തരത്തിലേക്ക് ജനങ്ങളെ പോകേണ്ടി വന്നത്.
അത് സർക്കാരിൽ നിന്ന് വാങ്ങിയിട്ട്
ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ ഒരിക്കലും ഒരു രീതിയിലും രാഷ്ട്രീയപരമായിട്ട് ആരെയും തകർക്കാൻ നോക്കുന്നില്ല. ഞങ്ങൾ CPM-നെ പറയുന്നില്ല.
ലീഗിന്റെ ഒരു സ്വഭാവം എന്താ അറിയോ?
ഇവിടെ പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം
ലീഗിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാല് എന്തെങ്കിലും പ്രയാസം വരുമ്പോ ആ പാർട്ടി പ്രവർത്തകരെ പിരിക്കുക, എന്നിട്ട് എന്താ ചെയ്യുക. അതേസമയം സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ഉത്തരവാദിത്തങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾ എന്തിനാ അത്രയധികം പിരിച്ചിട്ട് ചെയ്യേണ്ട കാര്യം?
എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തം കൃത്യമായിട്ട് ചെയ്യാതെ വരുമ്പോഴാണല്ലോ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇനിയും ഇനിയും ആളുകൾ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സെലിബ്രിറ്റീസുകളുണ്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അടക്കം കളക്ടറിന്റെ പോസ്റ്റ് വന്നു, ഒരു പോസ്റ്റ് വന്നു, വയനാട് ഇത്രയധികം റിക്വയർമെന്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ വരാനുള്ള സാഹചര്യം ഒരുക്കിയത് എന്തുകൊണ്ടാണ്? ട്രാൻസ്പാരൻസി എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതിന്റെ പേരിൽ. ഈ ട്രാൻസ്പാരൻസിയാണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത്. ഈ ട്രാൻസ്പാരൻസി ഇല്ലാതെയാകുമ്പോഴാണ് ലീഗിനെ എല്ലാവരും ചേർത്ത് പിടിക്കുന്നത്. ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടനയെ ചേർത്ത് പിടിക്കുമ്പോൾ ഓരോ KMCC, ഞാൻ പറയട്ടെ, നിങ്ങൾ എത്ര കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും ഏത് രീതിയിൽ നിങ്ങളെ എല്ലാ രീതിയിലും ലീഗിനെ അവമതിച്ചാലും ഒരൊറ്റ കാര്യം പറയാം, KMCC എന്ന് പറയുന്ന രാഷ്ട്രീയ KMCC എന്ന് പറയുന്ന സംഘടനയിലൂടെ ഒരു രൂപയുടെ പോലും സഹായം കിട്ടാത്ത ഒരു പ്രവാസി പോലും ഉണ്ടാവില്ല എന്നത് സത്യം.